ഇതിൻ്റെ പ്രൈസ് വരുന്നത്
പ്രൈസാണ് ഹൈലൈറ്റ്, അത് കാണിച്ചു കൊടുത്തേ.
തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അപ്പോൾ ആ പ്രൈസ് കിടന്ന സിക്സ് നയൻറ്റി, അത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും.
ഇപ്പൊ നമ്മൾ എത്രയ്ക്ക് ഓഫർ കൊടുക്കണേ? അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കേട്ടാ. നല്ല ഈ ഒരു പാറ്റേൺ ലുക്ക് നോക്കിയേ.
ഓയ്യ, എന്ത് രസം നോക്കിക്കേ.
ഇതിൽ ആനയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ, മരം ആന കൊടുത്തിട്ടുണ്ടാ.
ആ, അതിനെ പറഞ്ഞില്ലേ ബോർഡറിൽ വർക്ക് വന്നിട്ടുണ്ട്.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully യിൽ നിന്ന് വന്നാണത് നമ്മുടെ ശരവണ നെയ്ത്തുകടയിലെ ഗംഭീര കളക്ഷൻസ് ആയിട്ടാ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളാം. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ ഈ പ്രാവശ്യം എത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, കീട്ടിലൻ അഞ്ച് ബനാറസ് സാരികളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ രണ്ട് saree ഓൾറെഡി കൊടുത്തു, ഇനിയും മൂന്ന് സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒരു ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. അതിൽ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് കൂടി നല്ല അടിപൊളി സാരികൾ നമ്മൾ കൊടുക്കട്ടെ. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു അപ്പൊ ജസ്റ്റ് ഒരു കമന്റ് ലൈക്കും ചെയ്തൂടെ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നല്ല അടിപൊളി saree കിട്ടില്ലേ, അപ്പൊ അത് മിസ്സാക്കണ്ട. അതേപോലെ ഇതേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അടിപൊളി സമ്മാനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവനി പോയിട്ട് നമ്മുടെ കളക്ഷൻസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അയ്യോ സുജിത, ഇന്ന് എന്താണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
ഹലോ, ഇന്ന് കുറച്ച് ഫാൻസി സാരികളുടെ കളക്ഷൻസ് ആണ്.
അതില് ഗംഭീര ഓഫർ അല്ലേ
അതെ, ഓഫറും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നമ്മളിതിൽ മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്.
മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്.
അതെ,
ഓക്കെ, നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം.
അതാ ഫ്രണ്ടിൽ കിടക്കുന്ന saree തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആക്ച്വലി ഒരു ഫാൻസി മെറ്റീരിയൽ ആണ് വരുന്നത്. അതിൽ നമുക്ക് എംബ്രോയിഡറി വർക്കാണ് സാരിയിൽ കൊടുത്തേക്കുന്നത് കേട്ടോ.
അത് നല്ല അടിപൊളി എംബ്രോയിഡറി വർക്ക് കേട്ടാ.
റോസ് ഗോൾഡ്, അതെ റോസ് ഗോൾഡാണ് സ്ട്രൈപ്പിൽ കൊടുത്തേക്കുന്നത്. ഇതാ
ജസ്റ്റ് ഇതാണ് നമ്മുടെ saree വരുന്നത്.
സിമ്പിൾ saree, ഫുൾ എംബ്രോയിഡറി.
നല്ല രസമുണ്ടല്ലോ അല്ലേ?
അതെ,
ഈ താഴെ പോർഷനിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഡബിൾ കളറിൽ നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്.
ഓവറോൾ ബോഡിയിലും ചെയ്തിട്ടുണ്ട്.
അതെ, ഒരു ഒരു ലെയറും കൂടെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആ ഹാ ഹാ ഇങ്ങനെ കാണിക്കാം അത് ഫുള്ളായിട്ട്.
ഇതാ, അതെ,
ആ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വരുന്നുണ്ടല്ലേ അത്?
ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്.
ഓക്കെ, താഴെ പോർഷനിൽ
നല്ല രസമുണ്ട് saree കാണാൻ. ഇത് നമുക്ക് പല്ലു പോർഷനാണ് ഈ കാണുന്നത്. ഒന്ന് തിരിക്കുമോ ചേട്ടാ?
ഈ ഭാഗം അല്ലേ? ആ ജസ്റ്റ് ഇത് പല്ലുവിൽ ജസ്റ്റ് വെറും സ്ട്രൈപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ.
സ്ട്രൈപ്പാണ്. ഇതാ നമുക്ക് ഉള്ളിലോട്ട് പോകുമ്പോൾ താഴെ ഫ്ലീറ്റ്സിൽ നമുക്ക് ഈ ഒരു പോർഷനിൽ വരുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ, നമ്മൾ ആ ചുറ്റി വരുന്ന പോർഷനിലേക്ക് അല്ലേ?
അതെ, ഹാഫ് the പോർഷനാണ് ഇങ്ങനെയാണ് വർക്ക് കൊടുത്തേക്കുന്നത്.
ഓക്കെ, അപ്പൊ അതിൽ കൊടുത്തിട്ടുണ്ട് ആ ഒരു work.
അപ്പോൾ ഞാൻ saree ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
Okay, blouse ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ ആണ്.
ഓക്കെ, ബ്ലൗസ്
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത്
പ്രൈസാണ് ഹൈലൈറ്റ്, അത് കാണിച്ചു കൊടുത്തേ.
തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അപ്പോൾ ആ പ്രൈസ് കിടന്ന സിക്സ് നയൻറ്റി, അത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഇപ്പൊ നമ്മൾ എത്രയ്ക്ക് ഓഫർ കൊടുക്കണേ? അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കേട്ടാ. നല്ല saree കേട്ടാ, അത്യാവശ്യം നല്ലൊരു cotton saree മിക്സ് അല്ലേ?
അതെ, ആ ഫാൻസി എന്ന് പറയാം.
ഫാൻസിയിൽ വരുന്നത്, പക്ഷെ ഒരു കോട്ടണും പോളിസ്റ്ററൊക്കെ മിക്സ് ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്.
അതെ, കോട്ടണും മിക്സ് വരുന്ന കളക്ഷനാണ്.
വയറ് ചെയ്യാൻ നല്ല സുഖമായിരിക്കും അല്ലേ?
അതെ, നിങ്ങൾക്ക് കുറേ ലൈഫും കൂടെ കിട്ടും ഈ ഐറ്റത്തിന്.
അതെ, പക്ഷെ അതില് കളർ ചേഞ്ച് മാത്രമല്ല, ഇതില് നല്ല നല്ല പാറ്റേൺസ് വേറെ വന്നിട്ടുണ്ട് കേട്ടാ.
അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത് ഫുള്ളും. അതെ, ചേഞ്ച് ഉണ്ട്, പല ഡിസൈൻ ചേഞ്ച്.
ജസ്റ്റ് അതെ, അപ്പൊ ജസ്റ്റ് നമുക്കിത് അതുകൂടി കാണിച്ചു തരാം.
അതെ, ഇതാ
ഓരോ കളേഴ്സ് നോക്കിയാൽ നല്ല അടിപൊളി കളേഴ്സ് അല്ലേ? ഈ ഗ്രീനൊക്കെ നോക്കിയാൽ
ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ട്. അത് നല്ല രസമായിട്ടില്ല, എംബ്രോയിഡറി വർക്ക് ഭയങ്കര ക്വാളിറ്റി ആയിട്ടുള്ള കൊടുത്താണ് കേട്ടാ.
എന്ത് രസം നോക്കിയേ. അതെ,
രസമുണ്ട് കാണാൻ. പിന്നെ ബ്ലൗസ് എല്ലാത്തിനും പ്ലെയിൻ തന്നെ, അപ്പൊ അത് കാണിക്കണില്ല.
പ്ലെയിൻ തന്നെയാണ്. ഓക്കെ,
ജസ്റ്റ് ബാക്കി എല്ലാ കളേഴ്സിലും എടുത്തോ.
ആഹാ, നല്ലൊരു ആഷ് കളർ അല്ലേ?
അതെ,
അതായത് എല്ലാ ആൾക്കാർക്കും ഇപ്പൊ പ്രത്യേകിച്ചും ജോലിക്ക് പോകുന്ന പുറത്ത് പോകുന്നവരൊക്കെ അവർക്ക് അല്ലേ നല്ല എന്താ പറയുക, നല്ലൊരു ഈസി ആയിട്ട് എടുത്തു പോകാൻ പറ്റിയ ഒരു കളക്ഷൻ ആട്ടത്.
പറ്റിയൊരു കളക്ഷനാണ്. അതെ, ഒരു കളക്ഷനാണ്.
നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ട ഒരു cotton saree ഒരു ഫീലിംഗ് ചെയ്യും അല്ലേ?
എന്ത് രസം നോക്കിക്കേ. അതെ, ഫീൽ കിട്ടും.
ആ ഒരു ഫീലിംഗ് കിട്ടും.
അതെ, ക്ലാസി ലുക്കും ഉണ്ട്.
പക്ഷേ എംബ്രോയിഡറി വന്നപ്പോൾ നല്ലൊരു ക്ലാസിക് ലുക്ക് ആവും ചെയ്യും.
ഇതാ അതിൻ്റെ അടുത്തൊരു കളറ് കാണിച്ചു തരാം, ഒരു റോയൽ ബ്ലൂ.
ഓ അടിപൊളി ഒരു ബ്ലൂ, നല്ല നല്ല കളേഴ്സ് എല്ലാം കൊണ്ടുവന്നേക്കണേ, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, ഒക്കെ ബ്രൈറ്റ് കളേഴ്സ് കേട്ടോ.
ഇത് മാത്രമല്ല പാറ്റേൺ ഒക്കെ നല്ല നല്ല പാറ്റേൺ ഉണ്ട് കേട്ടോ. ഓ ഇത് ഭംഗിയായിട്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു എംബ്രോയിഡറി വരുമ്പോൾ ഉണ്ടോ അതിലൊരു നല്ല ക്ലാരിറ്റി ഉണ്ട് ഇത് കാണാനായിട്ട്, ഭയങ്കര രസമായിട്ട് ചെയ്തതാണ്.
അതെ,
പിന്നെ കളറുകളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സിൽ അല്ലേ.
ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. ഇപ്പോൾ പ്രൈസ് വേണമെന്നും കൂടെ പറയാം, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റും ഈ saree.
ഇപ്പം നമ്മുടെ ഒരു അടിപൊളി ഓഫറിൽ തരാണ് നിങ്ങൾക്ക്.
ഇതാ, അതെ,
പിന്നെ വേറെ കുറേ അടിപൊളി സാരികൾ വേറെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഓ ഇതേ രസമായില്ലേ ഇതേ കളറുകൾ നോക്കിയേ.
ഇത് ഡിസൈനും ചേഞ്ച് ആക്കിയിട്ടുണ്ട് ഇതിലെ.
ആ അടിപൊളി. ഇതിൽ പാറ്റേൺ ചേഞ്ച് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, പല്ലും കൂടെ ഞാൻ വിട്ടോളൂ ഞാൻ.
അപ്പം അവർക്കത് കറക്റ്റായിട്ട് കണ്ടോട്ടെ. അതിങ്ങനെ ഇട്ടോ തിരിച്ച്.
ഇതാ
ആഹാ
എന്ത് രസം നോക്കിക്കേ.
ഇതിൽ പാറ്റേൺ ചേഞ്ച് ആയി. ഇതിന് ആ ലീഫിനൊക്കെ എന്തൊരു ഫിനിഷിങ് പോലെ കാണാനായിട്ട്.
അതെ,
ആ റെഡിൽ തന്നെ ഫുൾ എംബ്രോയിഡറി ചെയ്താണ് കേട്ടോ.
നമുക്ക് റെഡിൻ്റെ ത്രെഡും പ്ലസ് നമുക്കൊരു ഗോൾഡിൻ്റെ ഇതും കൂടെ കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്.
ഗോൾഡൻ്റെ ത്രെഡും കൊടുത്താണ്. ബോർഡറൊക്കെ സിമ്പിൾ ബോർഡർ കേട്ടോ നോക്കിയാൽ.
സിമ്പിളാണ്, ഇവിടെ നല്ല ഭംഗിയുണ്ടാവും saree.
പക്ഷെ അത് ഭംഗിയുണ്ടാവും കാണാനായിട്ട്. വേറെ ഇത് വരുമ്പോഴാണ് അതിൻ്റെ ലുക്ക് മനസ്സിലാവുക.
അതെ, ലുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുക.
ഇതിലും എല്ലാത്തിലും കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് അല്ലേ?
കളർ ചേഞ്ച് ഉണ്ട്. ഇത് ഡിസൈൻ ചേഞ്ച്. നമ്മൾ ആക്ച്വലി ഒരു ബ്ലൂ കളർ കാണിച്ചിരുന്നു.
അതെ. പക്ഷെ അതിൽ പാറ്റേൺ ഇത് നമുക്ക് എങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ അവർക്ക് ആ ഫ്ലവറിൻ്റെ ഡിസൈൻ ഒന്ന് കാണിച്ചോ.
അതിലൊരു അതെ
ഇത് പിടിച്ചോ ഇതാ. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഒന്നുകൂടി ഇത് കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് നമുക്ക് ഇട്ടിരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാനും പിന്നെ ഇതിൻ്റെ ഒരു ഫിനിഷിങ് കാണണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ കാണണം.
അതെ എളുപ്പവും. അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് എല്ലാ saree നിർത്തി കാണിച്ചു തരണത് നിങ്ങൾക്ക്.
അതെ അതെ അതെ.
നല്ല ഫിനിഷിങ് ഉണ്ട് saree കാണാനായിട്ട്.
ഇതാ അടുത്ത ഒരു പാറ്റേൺ.
നമ്മൾ നേരത്തെ കണ്ട ബോട്ടിൽ ഗ്രീൻ, പക്ഷെ ഈ ഒരു വർക്ക് വന്നപ്പോൾ അതിൻ്റെ ലുക്ക് കണ്ടോ, എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്.
അതെ, ഓക്കെ,
ഓ ശരിക്കും എടുത്ത് കാണിക്കല്ലേ ഈ ഒരു ബോട്ടിൽ ഗ്രീനിലെ ഗ്രീൻ കണ്ടോ എന്ത് ഭംഗി എടുത്ത് കാണിക്കുന്നത് ശരിക്കും.
എടുത്ത് കാണിക്കുന്നുണ്ട്. അതെ, എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
അതാണ് ആ സാരിയുടെ ഒരു ലുക്ക് എന്ന് പറയണത്. നിസ്സാരം അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്.
അതെ,
അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഒന്ന് ഷെയർ ചെയ്തോളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ saree ഇഷ്ടപ്പെടുന്ന എല്ലാ ചേച്ചിമാർക്കും വേറെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടുന്ന ഒരു സാരിയും കൂടിയാണിത്.
ഷെയർ ചെയ്ത് കൊടുക്കുക. ദാ പാറ്റേൺ ചേഞ്ച് ആയി.
പാറ്റേൺ ചേഞ്ച് ആയില്ലേ? ഇത് വേറെ പാറ്റേൺ ആയിട്ടാ,
ഇതിലും ഒരുപാട് വരുന്നുണ്ട്. ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
നല്ല രസമായിട്ടുണ്ട് ഇത്. ഇത് ശരിക്കും ഈ എംബ്രോയിഡറി ശരിക്കും പ്രൊജക്ട് ചെയ്ത് കാണുന്ന എംബ്രോയിഡറിയിൽ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ലുക്ക് കണ്ടോ വേറെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇത് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ തന്നെ താഴെ പൊസിഷനിൽ താഴെ ഉണ്ട് അല്ലേ?
ഇതാ
ഒരു എന്താ പറയുക, ഇത് റോസ് ആണെന്നുണ്ട് അല്ലേ?
റോസ് മീൻസ് മനസ്സിലായില്ലേ?
റോസ് റോസ് പൂവാണ്.
ആ റോസ് കളറാ കൊടുത്തേക്കുന്നത്. അതെ, ഇതാ
ഇനി ഇതിൽ വേറെ പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു പാറ്റേൺ.
അത് കാണിച്ചു തരാം, ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ.
പക്ഷെ കളർ എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ് തന്നെയല്ലേ അതിൽ വന്നാണത്.
അതെ
ഈ ഒരു ബോട്ടിൽ ഗ്രീൻ, നേവി ബ്ലൂ, പിന്നെ ആഷ്, മെറൂണ്, ആ ഒരു അതായത് ഈ ഇതിൽ ചെയ്താലാണ് ഈ വർക്ക് സത്യം പറഞ്ഞാൽ എടുത്ത് കാണിക്കുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് തന്നെ അതിൽ വേറെ തന്നെ. ആഹാ, കോഫി കോഫി നമ്മുടെ അതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
കോഫി വന്നിട്ടില്ലായിരുന്നു. ഇത് ഈ ഒരു ഡിസൈനിലേ ഉള്ളൂ കേട്ടാ.
ആ, ഇതിലേ വന്നാണ് കേട്ടാ. നേരത്തെ കോഫി ഉണ്ടായിരുന്നില്ല.
ഇതാ എന്ത് രസാ നോക്കിക്കിയത്.
പക്ഷെ കോഫിയിൽ നോക്കിയാൽ എടുത്ത് കാണിക്കുന്ന ഇത് ശരിക്കും എടുത്ത് കാണിക്കാല്ലേ ഓരോ ഇത്.
അതെ, ആ ആക്ച്വലി കൊടുത്ത എംബ്രോയിഡറി ആണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് കൊടുത്തേക്കുന്നത്.
അത് ചെറിയൊരു റോസ് ഗോൾഡ് പോലെ നിർത്തിയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് കണ്ടോ.
അതെ അതെ അതെ,
അപ്പോൾ നമുക്കിപ്പോൾ ഈ ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഇടുമ്പോഴൊക്കെ നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ട് തീർച്ചയായിട്ടും. ഇതാ അടുത്ത ഒരു കിടിലൻ സാരിയാണ്, നമുക്ക് റെഡിൽ വരുന്നൊരു കോമ്പിനേഷൻ അത്.
ആഹാ,
ഇതാ ഇതാണ് നമുക്ക് ബോഡി പോർഷൻ വരുന്നത്.
ഇത് രസമായിട്ടുള്ളൊരു saree കേട്ടാ.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് കാണിച്ചു തരാം.
ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ടുണ്ടാവും അല്ലേ?
ഇതാ വെയിറ്റ്ലെസ് ആണ് saree, വെയിറ്റ് വളരെ കുറവാണ് വരുന്നത്.
അത് ശരി കേട്ടാ, വെയിറ്റ്ലെസ് ആണ്. വെയർ ചെയ്യാനും സുഖമായിരിക്കും കേട്ടോ, നല്ല കംഫർട്ടായിരിക്കും ഇത് വെയർ ചെയ്യാനായിട്ട്, കാരണം അത്രത്തോളം ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് അടുത്ത അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്.
ഇതൊരു പീക്കോക്ക് ഗ്രീനായി,
അതെ,
ഇതും ഭംഗിയായിട്ടുള്ളൊരു കളർ കേട്ടാ. ഇതിലപ്പോൾ ഓരോ പാറ്റേൺ മാറുന്നതനുസരിച്ച് കളറിലും ചെറിയ ചേഞ്ചസുകൾ വരുന്നുണ്ട്.
കളറും ചേഞ്ചസ് വരുന്നുണ്ട്. അതെ,
ഇനി ലാസ്റ്റ് ഇതല്ലേ,
ഇതിലൊരു ഈ ഒരു ഡിസൈനിൽ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയി ഉള്ളത്.
അത് രണ്ട് പാറ്റേൺ വേറെ വരുന്നുണ്ട്.
അതെ,
ആഹാ, ഇതില് തിരിഞ്ഞു നേരെ പല്ലൂമികായി,
ഇതിൽ നമുക്ക് പല്ലൂല് വർക്ക് കൊടുത്തിട്ട് ബോഡിയിൽ ഫുള്ളും ചെറുതായിട്ട് ഹാഫ് the പോർഷനിലാണ് കൊടുത്തേക്കുന്നത് കേട്ടാ.
ചെറിയ വർക്കായി. പക്ഷെ അത് രസമായിട്ട് നമ്മൾ നേരത്തെ ഒക്കെ പല്ലു സ്ട്രൈപ്പും അടിയിലേക്കായിരുന്നു, പക്ഷെ ഇതിൽ വ്യത്യാസമായി.
അതെ അതെ
ഇന്നത്തേലൊക്കെ ഡിഫറെൻ്റ് ആവും, അത് വേറെ പാറ്റേൺ അല്ലേ?
അതെ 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 അതെ
പക്ഷെ ഇതിന് ഏത് പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ ചോദിച്ചോ, എല്ലാം നിങ്ങൾക്ക് വെറും അറുന്നൂറ്റി തൊണ്ണൂറിന് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ സാരിയാണ്.
അതെ
അപ്പം നല്ലൊരു ഓഫറിലായിട്ട് തരണേ, നിങ്ങളത് മിസ്സാക്കണ്ട.
അറുന്നൂറ്റി തൊണ്ണൂറിന്. ഇതാ
ഇന്നത്തെ വേറെ പാറ്റേൺ ആയി,
വേറെ പാറ്റേൺ. ഇതിൽ സിംഗിൾ കളർ എംബ്രോയിഡറി ആണ് ചെയ്തേക്കണം. മറ്റേതിലൊക്കെ ഡബിൾ കളറും ട്രിപ്പിൾ കളർ ട്രിപ്പിൾ കളറൊക്കെ ഉണ്ടായിരുന്നു.
അത് ഡബിളായിരുന്നു. അതെ,
ബട്ട് ഇതിൽ നമ്മൾ സിംഗിൾ കളർ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത് കേട്ടാ.
സിംഗിളാക്കി. ഈ ഡബിൾ കളർ ഇഷ്ടമില്ലാത്ത ചേച്ചിമാര് സെൽഫ് പോലെ ചോദിക്കുന്ന ആൾക്കാർ, അപ്പൊ അവർക്ക് പറ്റിയത്.
അതെ, സെൽഫ് പോലെ ചോദിക്കുന്നവർക്ക് പറ്റിയൊരു കളക്ഷനാണ്.
പക്ഷെ അത് അധികം പ്രൊജക്ട് ചെയ്ത് കാണിക്കില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല സ്റ്റൈലുണ്ട്.
അതെ, അപ്പോൾ ഇതിനും സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്.
സെയിം പ്രൈസ് തന്നെ, പക്ഷെ നല്ല saree കേട്ടോ.
അതെ
നമുക്കിത് നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് മനസ്സിലാവും. നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്തോളൂ നമ്മുടെ.
അതെ, ദാ ഇത് രസം നോക്കിക്കേ.
ആഹാ, ഇതിൻ്റെ സ്ട്രൈപ്പിൽ വ്യത്യാസമായി, സ്ട്രൈപ്പ് മാറിയില്ല, അത് പ്ലെയിനായി.
അതെ അതെ അതെ, സ്ട്രൈപ്പ് ആയിരുന്നു, പ്ലെയിൻ ആയിരുന്നു.
മറ്റേത് സ്ട്രൈപ്പ് ആയിരുന്നല്ലോ ഫുള്ളായിട്ട്, പ്ലെയിനായി ഇപ്പോൾ
ഇതിനൊക്കെ സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്, സിക്സ് നയൻറ്റി റുപ്പീസ്.
ഒറ്റ പ്രൈസിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ പ്രാവശ്യം അടിപൊളി സാരികൾ നിങ്ങൾക്ക് വേണ്ടി.
അതെ, sarees കൊടുത്തേക്കുന്നത്.
അത് അറുന്നൂറ്റി തൊണ്ണൂറിലാട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറിനെയാണ് ഈ പ്രാവശ്യം ഗംഭീര ഓഫർ തന്നതാണ്.
അതെ അതെ, ഇത് അടുത്തത് വരുന്നത് നമുക്കൊരു സെമി സിൽക്കിൽ വരുന്ന ഒരു കളക്ഷനാണ്.
സെമി സിൽക്കിൽ അത്യാവശ്യം ഫങ്ഷനൊക്കെ വിടാനുള്ള അല്ലേ?
അപ്പോൾ നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ.
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാട്ടോ. അതും
അതെ, അപ്പോൾ ഇത് നമുക്ക് പ്രൈസ് വരുന്നത് തൗസൻഡ് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണേ.
ആയിരത്തി മുന്നൂറ്റി അമ്പത്.
അതെ,
ജസ്റ്റ് നോക്കിയോ, അത് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ മനസ്സിലായി കേട്ടോ. ഗിഫ്റ്റല്ല, ഏറ്റവും കൂടുതൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് saree.
കല്യാണം, അതെ തീർച്ചയായിട്ടും അതും പറ്റും. ഇവിടെ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷനാണത്.
അതെ, നല്ല രസമായിട്ടുണ്ട്. അതായത് അധികം ഇങ്ങനെ ഓവർ വർക്കല്ല, എന്ന് വെച്ചാൽ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്.
അതെ, ഡോട്ട്സ് ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് ഒന്നും കൂടെ അടുപ്പിച്ച് വർക്ക് വരുന്ന കളക്ഷനും അവൈലബിൾ ആണ്. ഞാൻ ആദ്യം ഇത് കാണിച്ചു തരാം.
ഉണ്ട് അല്ലേ? രണ്ട് രണ്ട് പാറ്റേൺസ് വ്യത്യാസമുണ്ട് അല്ലേ?
അതെ, ഇത് നോക്കിയിട്ട് നമുക്ക് അടുത്തതിൽ നോക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ കളർ ചേഞ്ചുകൾ കാണിച്ചു കൊടുക്കാം.
അതെ, ഇത് ഫുള്ള് അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ആ, അപ്പൊ ഇതിലും പാറ്റേൺ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
ആ, ഇതിലും വരുന്നുണ്ട്, വേറൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്.
ആ ഹാ ഹാ അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ഓരോ കളേഴ്സ് ഇങ്ങനെ നിർത്തിയിട്ട് കാണിച്ചു തരണേ.
ഇതാ, അതെ
അപ്പൊ ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ വേഗം തന്നെ ചോദിക്കുക.
അതെ, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്ന കളേഴ്സാണ്.
ആ ഇതൊക്കെ നോക്കിയാൽ നല്ല
ചിക്കൂലാണ് കളർ വരുന്നത്.
നല്ല കളറത്, ചിക്ക് കളർ. അത്യാവശ്യം പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു കളർ തന്നെയാണത്.
അതെ, പറ്റിയൊരു കളക്ഷനാണിത്.
നല്ല ഭംഗിയുടെ കളർ കാണാനായിട്ട്.
അതെ,
ഇതിലൊരുപാട് കളേഴ്സ് വരുന്നുണ്ടല്ലോ.
അതെ, ഇനിയുണ്ട് കളേഴ്സ്. കളേഴ്സ് കഴിഞ്ഞിട്ടില്ല ചേട്ടാ.
ഞാൻ ഈ സൈഡിൽ നോക്കുക, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അതെ,
അതൊക്കെ നല്ല കളേഴ്സ് ഇട്ടാ. പക്ഷെ ഒരു ഇത് കാണാൻ തന്നെ നല്ല ലുക്കുണ്ട് saree മെറ്റീരിയല്.
ഓക്കെ,
ആഹാ, ഭയങ്കര കളർഫുൾ സാരികളല്ലേ.
ഞാൻ അടുത്ത കളർ കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതാ അടുത്തത് നമുക്കൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്.
ആഹാ, എന്ത് സ്റ്റൈലായിട്ടുള്ള കളേഴ്സ് അല്ലേ.
എന്ത് നല്ല ഭംഗിയല്ലേ. ഇത് ആക്ച്വലി സെമി സിൽക്ക് ആയതുകൊണ്ടാണ് ഇത്രയ്ക്കൊരു ഫിനിഷിങ് കിട്ടുന്നത് സാരിക്ക്.
ആ ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു ഗ്ലേസിങ് തന്നെ.
ആ ഒരു ഗ്ലേ ഗ്ലേസിനെസ്സും വരാനുള്ള കാരണം ഇതായത് കൊണ്ടാണ്.
പിന്നൊക്കെ ഇതിൻ്റെ അടുത്ത കളേഴ്സും ഗംഭീര കളേഴ്സാ ഓരോന്നും.
അതെ, കളേഴ്സാണ്. ഇതാ അടുത്തത് കാണിച്ചു തരാം.
എന്താ ഭംഗി.
ഇതാ
ആഹാ, ഇതിൽ ശരിക്കും അത് വർക്കൊക്കെ എടുത്ത് കാണിക്കല്ലേ കോപ്പറിൽ നല്ല കുട്ടാസം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ലോണം കാണിക്കുന്നുണ്ടല്ലേ. ഇതാ അടുത്തൊരു കളറ്.
മാക്സിമം ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോട്ടാ.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കളറും നേരത്തെ കാണിച്ചു തരുന്നുണ്ട്.
ഇതാ ഇത് രസമുള്ള, അതെ, പ്രത്യേക ലുക്കാണ്.
ഓരോ സാരിയും ഓരോ കളറിൽ പ്രത്യേക ലുക്കാണ്.
ഇപ്പോൾ പ്രൈസ് ഞങ്ങളൊന്നും കൂടെ പറയാം, ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ സ്വന്തമാക്കണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, സ്വന്തമാക്കി എടുക്കാൻ പറ്റും.
പ്രൈസ് വരുന്നത് മിസ്സാക്കണ്ടത്.
അത് മിസ്സാക്കണ്ട. ഇതാ ഓക്കെ.
നല്ല saree.
ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് പാറ്റേൺ ചെറുതായിട്ടൊന്ന് മാറി.
ഇനി അതിൻ്റെ പാറ്റേൺ മാറി.
ഇതിപ്പോൾ നമുക്ക് പ്ലെയിൻ ബോർഡറിൽ ഓൾ ഓവർ അവിടെ ഇവിടെ ബുട്ടാസ് ആയിരുന്നു പറഞ്ഞാൽ ഇതിൽ ബോർഡറിൽ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്.
അതെ,
പിന്നെ അതെ, കുറച്ചും കൂടെ അടുപ്പിച്ചിട്ടാണ് വർക്കും കാര്യങ്ങളും കൊടുത്തേക്കുന്നത് കേട്ടോ.
നല്ല ഹെവി ബോർഡർ തന്നെ കൊടുത്തു. രസമായിട്ടുണ്ടോ ഒന്നുകൂടി.
ഓക്കെ, ഇതിൽ നമുക്ക് റോസ് ഗോൾഡും വരുന്നുണ്ട്, കോപ്പറും വരുന്നുണ്ടേ.
ആ ശരിയാണല്ലോ അല്ലേ.
ഇതാ കാണിച്ച ഇതാ ഓക്കെ,
അപ്പൊ നമുക്ക് റോസ് ഗോൾഡ് എടുത്ത് എടുക്കാം. കളേഴ്സുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല നല്ല കളേഴ്സുകൾ. പക്ഷെ ഇത് നല്ല സ്റ്റൈലായി, ബോർഡറിന് ഒരു പ്രത്യേക ലുക്കായി കാണാനായിട്ട്.
നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാ ഓക്കെ, എന്ത് രസമാണ് നോക്കിക്കേ.
ഈ ഒരു പാറ്റേൺ ലുക്ക് നോക്കിയേ. ഇതിൽ ആനയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ, മരം ആനയൊക്കെ കൊടുത്തിട്ടുണ്ടാ.
ആ, അതിനെ പറഞ്ഞില്ലേ ബോർഡറിൽ വർക്ക് വന്നിട്ടുണ്ട്.
ഭയങ്കര രസമായിട്ടുണ്ട് ഈ ഒരു ബോർഡർ തന്നെ കാണാനായിട്ട് ഭയങ്കര.
അത് നല്ല ഹെവി ബോർഡറാണ്.
അതെ,
അതേപോലെ തന്നെ ബോഡിയും കുറച്ച് ഹെവിയാണ്.
അത് ഒറ്റ പ്രൈസിൽ ഒരുപാട് പാറ്റേൺസ്.
അതെ, അല്ല ഇതിന് ആക്ച്വലി പ്രൈസ് ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ.
ഇതിൽ വ്യത്യാസം വരുന്നുണ്ടാ?
ഇത് ആയിരത്തി അറുന്നൂറ്റമ്പത് വരുന്നത്, കാരണം ബോർഡർ വരുന്നതല്ല.
ഓ, അതാണ് ആ ബോർഡറിന്റെ വർക്ക് വന്നതല്ലേ.
അതെ, അതുകൊണ്ടാണ് പ്രൈസ് വേരിയേഷൻ.
അത് ശരിയാട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വർക്കാ.
ഇതാ എന്ത് രസമാണ് നോക്കിക്കേ, നല്ല അടിപൊളി ലൈറ്റ് ലാവൻഡർ കളർ.
ആഹാ, ലൈറ്റ് ലാവൻഡർ,
ഞാൻ പല്ലു കാണിച്ചു തരാം. പല്ലു സിമ്പിളായിട്ട് സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത കളറ്, അതെ അടുത്ത കളറ് തരാം.
നല്ല ഹെവി ആയിട്ട് തന്നെ അതിൻ്റെ കൂടെ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് വർക്ക്. നല്ല നല്ല സാരികളായിട്ട് പ്രാവശ്യം വന്നത് മുഴുവൻ.
ഇതാ ഞാൻ കളേഴ്സ് മാത്രം ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കുകയാണ്.
ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിനാട്ടാ. ഇനി അടുത്ത് വേറെ പാറ്റേൺ ആയി.
അതെ, the rose gold.
നമ്മൾ നേരത്തെ കണ്ടതല്ലേ റോസ് ഗോൾഡ്.
അതെ, ബോർഡർ ചേഞ്ച് ഉണ്ടെങ്കിൽ കണ്ട.
രസമായി, സിമ്പിൾ വർക്ക് അല്ലേ?
അതെ,
പക്ഷെ റോസ് ഗോൾഡില് കോപ്പറിലായി റോസ് ഗോൾഡ്.
ഇതാ ഇതിൽ നമുക്ക് പല്ലു വരുന്നത് സ്ട്രൈപ്പാണ്. ഞാൻ എന്താ സ്ട്രൈപ്പ് പല്ലും കൂടെ കാണിച്ചു തരാം.
ജസ്റ്റ് കാണിച്ചു കൊടുത്തോ.
ഇതാ റോസ് ഗോൾഡിലാണ് സ്ട്രൈപ്പ് കൊടുത്തേക്കുന്നത്.
ആഹാ,
ഇപ്പം നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്, മിസ്സാക്കണ്ട.
അടിപൊളി. അത് ഈ കളറുകളിൽ റോസ് ഗോൾഡ് വന്നപ്പോൾ നല്ല ഭംഗിയായി കാണാനായിട്ട്.
അതെ, ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് സാരിയുടെ വില വരുന്നത്.
പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് saree, ഇത് ലൈറ്റ് വെയിറ്റ് തന്നെയാട്ടോ saree.
അതെ
നല്ല സ്മൂത്ത് ഉണ്ടല്ലേ, നല്ല
അതെ, നമുക്ക് സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. ഓരോരോ കളേഴ്സ് നോക്കി എല്ലാത്തിനും മിനിമം ഒരു നാല് കളേഴ്സ് വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
പാറ്റേൺ ചേഞ്ച് ഉണ്ടെങ്കിലും. പിന്നെ ഇപ്പം അതിൽ റോസ് ഗോൾഡ് തന്നെ കോപ്പർ, ഇത് കോപ്പറായി.
ഓക്കെ. ഇതാ അവസാനത്തെ saree. ഇത് രസമായിട്ടാണ് വന്നേക്കണേ, നോക്കിക്കേ.
നല്ല സാരികളാട്ടോ. അത് നല്ല ഫങ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സാരികൾ.
ഇതാ ഒരു കളക്ഷനാണ്.
അതെ, ഓർമ്മ കാണിക്കാൻ ഇഷ്ടം പോലെ നമുക്ക് എന്തായാലും കാണിക്കാം.
നമുക്ക് കൊ- ഒരു സാരിയും കൂടെ കാണിക്കാനുള്ള സമയം ഉണ്ടാവും. ഒരു സെറ്റ് ഞാനിപ്പോൾ ഒരു സെറ്റ് എടുത്തോണ്ടാ ഞാൻ.
അതെ സുജിത, ഏതാ
ഓക്കെ, ഇതാ ഇത് ഈ സെറ്റാണ് ഞാൻ കുറേ കാണിക്കണം എന്ന് വെച്ചിരിക്കും.
അടിപൊളിയല്ലേ, സെറ്റ് അടക്കമായിട്ട് എടുത്തിട്ടുണ്ടല്ലേ.
അതായത് കുറേ ഞാൻ കാണിക്കണം എന്ന് വെച്ചിരിക്കുക.
അല്ല, അപ്പൊ ഇന്ന് എന്തായാലും ഇന്ന് കാണിക്കാം.
എന്താ ഇതിൽ ആക്ച്വലി അതെ ഒരു രണ്ട് സെറ്റ് ഡിസൈൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ,
ഇതിൽ അയ്യോ, ഞാൻ കണ്ടൊരു നല്ലൊരു അടിപൊളി ഡിസൈൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
നല്ല കളറല്ലേ? എടുത്തില്ലത്?
ഇതാ നോക്കി, എന്ത് രസം നോക്കിക്കേ. പക്ഷേ ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ടാവും, ഒന്ന് എടുക്കുമോ?
ആഹാ, ഇത് ശരിക്കൊരു നെറ്റിപ്പട്ടുള്ള പോലെ ഉണ്ടല്ലേ അത്.
അതെ,
എന്താ എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്, നല്ല എംബ്രോയിഡറി ആയിട്ട് ചെയ്താണ്, സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് ഒരെണ്ണം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഏതാ കാണിക്കുക? നീ തീർത്തിക്കുക, അതാകുമ്പോൾ അവൻ്റെ വർക്ക് കാണാൻ പറ്റും നമുക്ക്.
അതെ, അതും കാണിക്കാം, രണ്ടും കാണിക്കാം.
മറ്റേലാകുമ്പോൾ ഒരു അവൻ രണ്ടും കാണിക്കാം.
ഇതാ ഇത് നമുക്ക് ബോഡിയിൽ ഹാഫ് the portion സിമ്പിളായിട്ട് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഇതിലും ആ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ, നല്ല ഭംഗിയാണ്.
അതെ, ഇത് നമുക്ക് ആ ഫാൻസി മെറ്റീരിയൽ വരുന്ന കളക്ഷൻ തന്നെ കേട്ടാ. ഇതാ പല്ല് നോക്കി എന്ത് രസം നോക്കിക്കാ saree.
ആഹാ,
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വരണോ കേട്ടോ അത്.
അതെ, നമുക്ക് മെറ്റീരിയൽ സെമി സിൽക്ക് ടൈപ്പാണ് വരുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്.
ഓക്കെ, ഇതില് പല്ലുവില് വെറും സിമ്പിളായിട്ട് സ്ട്രൈപ്പ് തന്നെ വരുന്നുള്ളൂ അല്ലേ?
സിമ്പിൾ സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആണിത്.
ആഹാ, ഇതിൽ പാറ്റേൺ ചേഞ്ച് വരുന്നത്.
ഇതാ പാറ്റേൺ ചേഞ്ച് വരുന്നതാണിത്.
ഓക്കെ, അപ്പൊ ഈ ഒരു പാറ്റേൺ ഉണ്ട് കാണിച്ചു കൊടുത്തേ.
ഇതാ കളർ ചേഞ്ചസ് ഉണ്ട്.
ഇതിന്റെ എല്ലാം കുറെ കളർ ചേഞ്ച് ഉണ്ട്. അത് എടുത്തിട്ട് ഞാൻ പോയി എടുത്തോടുന്നതാ.
ഞാൻ അത് തപ്പാണ്, നമുക്ക് നോക്കാം.
അപ്പൊ അതൊരാൾ നോക്കുന്നുണ്ട്, കാണിച്ചു തരാം,
ജസ്റ്റ് ഇപ്പോൾ കാണിക്കാൻ പറ്റിയില്ലെങ്കിലും വീഡിയോ കോളിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, നമ്മളതിൻ്റെ കളേഴ്സ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ചോദിച്ചാൽ മതിട്ടാ. ഓ, ഇതിലൊന്നുകൂടി നല്ല വീതി കൂടിയതായി അല്ലേ ബോർഡർ അല്ല പല്ലു പല്ലു നോക്കി ഒന്നുകൂടി നല്ല തിളക്കായി, ഒരു ഗോൾഡ് അല്ലേ?
അതെ,
എന്ത് ഫിനിഷിങ് നോക്കിയാ. ബ്ലൗസ് പീസ് കാണിച്ചില്ല, ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെ വരുന്നത്. പക്ഷേ ഹൈലൈറ്റ് അതിൻ്റെ ഒരു ബോർഡർ നോക്കിയാൽ എന്ത് രസമായിട്ട് അതിൻ്റെ ഒരു ബോർഡർ വർക്ക് രസമായിട്ടില്ലേ. അതുപോലെ അതിൻ്റെ എംബ്രോയ്ഡറി വർക്കും നല്ല സ്റ്റാൻഡേർഡ് വർക്ക് തന്നെയാണ്. പ്രൈസ് സെയിം തന്നെ അല്ലേ അത് വരുന്നത്?
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാവോ ഇതിൽ?
ചെക്ക് ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് വരുന്നുള്ളൂ കേട്ടോ.
ആയിരത്തി ഇരുന്നൂറ്റി അതിൻ്റെ കളർ ചേഞ്ച് ഇതത് കിട്ടിയത് അപ്പം കിട്ടിയതേ ഉള്ളൂ, ഇടയിൽ വെച്ചിട്ടേ.
ആഹാ, ഇതൊക്കെ കളേഴ്സാ. ശമ്പോ നോക്കിയ കളറ് നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സ്.
ഉഷാറ് കളേഴ്സാണ്,
ഇതൊരു രക്ഷയില്ലാത്തൊരു കളറാട്ടോ അത്.
രക്ഷയില്ലാത്ത കളേഴ്സ്. അതാ
നോക്കിയേ എന്തായാലും ഭംഗി.
ഇതാ
ഞാൻ ഇങ്ങനെ ഇട്ടാ അപ്പം നിങ്ങൾക്ക് പല്ലും കാണാതെ ഇങ്ങനെയും കാണാം അല്ലേ? നോക്കിയേ അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്.
ഇതാ അടുത്തൊരു കളറ്. ഇതാ നിങ്ങൾ പല്ലും ബോഡിയും കൂടെ കാണിച്ചോ വന്നിട്ടുള്ളൂ.
അങ്ങനെ ഇടാം, ഞാൻ ഇട്ടുതരാം. എനിക്ക് അടുത്ത കളക്ഷൻ എടുത്തോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ.
വെള്ളം എടുത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ.
ആഹാ, എന്താ ഭംഗി നോക്കിയാ ഓരോ കളേഴ്സും. ഇതിപ്പോൾ അതിൻ്റെ തന്നെ ലൈറ്റ് ആയില്ലേ?
ലൈറ്റ്, അതെ.
ഇത് വഴുതനങ്ങ കളറ്, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ്.
ഇതാ.
പക്ഷേ ഇത് ടസൽസൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയ ടസൽസ്.
അതെ അതെ അതെ.
ഓ, ഇത് ഫസ്റ്റ് ഇട്ട ബ്ലൂവിനേക്കാളും ഗംഭീര ബ്ലൂ അല്ലത്.
ഇതൊക്കെ രക്ഷയില്ലാത്ത കളേഴ്സാണ്. ബ്ലൂ ആണല്ല. അത് സെമി സിൽക്ക് മെറ്റീരിയലിൻ്റെ ഗുണമാണ്.
അതിൻ്റെ ഒരു ഫിനിഷിങ് എടുത്ത് കാണിക്കുക കളറിൻ്റെ.
അതെ അതെ അതെ.
രക്ഷയില്ലാത്ത കളേഴ്സടാ.
ആ,
ഗ്രീനിൽ അതെ, ഇത് റയറായിട്ട് അധികം കിട്ടാത്ത കളേഴ്സ് ആട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കിട്ടാത്ത കളേഴ്സാണ്.
അങ്ങനെ എല്ലാ ഇതിലും വരാറില്ല ഈ കളേഴ്സ്.
അതെ.
ഇങ്ങനത്തെ ചില ചില മെറ്റീരിയൽസ് മാത്രമേ വരുള്ളൂ. ഇതിൽ നല്ല രസമായിട്ടുള്ളൊരു പിങ്കിന് കേട്ടാ,
ആ,
നല്ല ഫിനിഷിങ്. അതായത് കളർഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയ സാരികളത്.
ഇനി കളേഴ്സ് കഴിഞ്ഞിട്ടില്ല കേട്ടാ. അതെ, ഇനിയും കളേഴ്സ് കഴിഞ്ഞിട്ടില്ല
കഴിഞ്ഞിട്ടില്ലേ? അയ്യോ, ഇത് നോക്കിയേ, അടിപൊളി റെഡില് രസമായിട്ടില്ലേ?
കേട്ടാ.
ഇനി വരുന്ന ബ്ലൂ, കിട്ടില്ല ബ്ലൂ.
നമ്മുടെ അവസാനത്തെ ഒരു ബ്ലൂ. ഓക്കെ,
ആഹാ, ഇഷ്ടം പോലെ കളേഴ്സിലാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നതാണ്.
കളേഴ്സ് ഉണ്ട്. അതെ.
എന്തായാലും നീ എടുത്തത് ഭാഗ്യേ, ഇത്രയും നല്ല കളർഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ലേ.
ഓക്കെ. അതെ
അപ്പം ഇതൊന്നല്ല കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയാൽ മതി. കണ്ടോ, ഈ ഒരു ഈ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് മാത്രം ഈ കളർ സാരികളുടെയും അതേപോലെ വെഡ്ഡിങ് സാരികളുടെ ഒക്കെ വലിയൊരു വമ്പൻ ശേഖരം തന്നെയാണ്.
അതെ
അപ്പോൾ ഇന്ന് എന്തുകൊണ്ട് ഭാഗ്യം നമുക്ക് ഇന്ന് കസ്റ്റമേഴ്സ് കുറവാണ്, അതുകൊണ്ട് ഇന്നിപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് കാണിക്കാൻ പറ്റി.
അതെ. ഫ്രീ ആയിട്ട് കാണിക്കാൻ പറ്റി. അതെ
അല്ലെങ്കിൽ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് തിരക്കാം. പിന്നെ അതേപോലെ എക്സ്പെഷ്യലി എല്ലാ പ്രാവശ്യം എടുത്ത് പറയണ പോലെ വെഡ്ഡിങ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് നിങ്ങൾക്ക്.
അതെ, തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിലോ ആരെങ്കിലുമൊക്കെ വെഡ്ഡിങ്ങിൻ്റെ സമയം അറിയുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് മാക്സിമം ഒന്ന് റെഫർ ചെയ്യുക.
അതെ, റെഫർ ചെയ്ത് കൊടുക്കുക.
നമ്മളെ നമ്മൾ നമ്പർ വെച്ചിട്ടുണ്ട്, വിളിച്ചാലും മതി.
അതെ,
നിങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലെ എല്ലാവർക്കും ഉള്ള കളക്ഷൻസ്, അതായത് കുട്ടികൾ തുടങ്ങിയിട്ട് നിങ്ങളൊരു ഫാമിലിക്ക് ഒരു വെഡ്ഡിങ്ങിന് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ അതെല്ലാം ഇതൊക്കെ അല്ലേ, എല്ലാം കൂടി കിട്ടണം.
അതെ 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 അതെ
അതായത് കായ്മുണ്ട് തുടങ്ങിയിട്ട് ഷർട്ടുമുണ്ട്,
അതെ. നമ്മുടെ കയ്യിൽ ആകെ മൊത്തം ഇല്ലാത്ത ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ലെഹങ്കാസും കിഡ്സിൻ്റെ ഗൗണ് കാര്യങ്ങൾ അതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തത്.
അതെ ഇല്ലാത്തത് ബാക്കി
പാൻറ് ഐറ്റംസും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ബാക്കി ഒരുവിധം എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്.
എല്ലാ ഐറ്റംസുകളും. അപ്പോൾ ഒരു എ ടു സെഡ് എല്ലാ ഐറ്റംസുകളും നിങ്ങൾക്ക് ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ
അത്രയുള്ള കളക്ഷൻസ് ഉണ്ട്. അത് എവിടേക്കും വേണമെങ്കിലും മാറി നടക്കേണ്ട കാര്യമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും
അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നിങ്ങൾക്ക് തരും.
പർച്ചേസ് ചെയ്യാൻ പറ്റും. അതെ,
സുജിത്ത് ഉണ്ടാവും എന്തായാലും മിസ്സാക്കണ്ട. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ അതെ,
അങ്ങനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നല്ല രീതിയിൽ നല്ല കളക്ഷൻസ് ഒക്കെ ആയിട്ട് നല്ല ഓഫറിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഇതേപോലെ അടിപൊളി കളക്ഷനായിട്ട് വീണ്ടും വരാം.
വീണ്ടും വരാം. അപ്പോൾ അതുവരെ ടാറ്റ, ബൈ.
ബൈ.